ബന്ദി കൈമാറ്റം, വെടിനിർത്തൽ കരാർ എന്നിവയ്ക്ക് ആഹ്വാനം ചെയ്ത പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. ഇസ്രയേൽ ഒരു കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ബന്ദികളെ ബന്ദികളാക്കുമെന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. നാല് വശത്തു നിന്നും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള ഒരു യുദ്ധത്തിലേക്കാണ് ഇത് വഴിവെക്കുന്നത് എന്നും ഓർമ്മപ്പെടുത്തി. ഇത് സംബന്ധിച്ച സുരക്ഷാ ക്യാബിനറ്റിൽ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു. തന്റെ റിപ്പോർട്ടിൽ ഇസ്രയേലിനെ ഒരു തന്ത്രപ്രധാനമായ വഴിത്തിരിവിൽ അവതരിപ്പിക്കുന്ന ഗാലന്റ് സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗിന് മുന്നോടിയായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് നിരവധി ഉന്നത ഉദ്യോഗസ്ഥരുമായും റിപ്പോർട്ട് പങ്കിട്ടു. ഇസ്രയേൽ കരാർ അംഗീകരിക്കുകയാണെങ്കിൽ അത് ബന്ദികളുടെ തിരിച്ചുവരവ് കൈവരിക്കുക മാത്രമല്ല, വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായുള്ള ശത്രുത ശാന്തമാക്കാനും പ്രാദേശിക യുദ്ധം തടയാനും നയതന്ത്ര ക്രമീകരണം വിപുലപ്പെടുത്താനും സാധിക്കുമെന്ന് ഗാലന്റ് ഊന്നിപ്പറയുന്നു. ഇസ്രയേലിലെ രാഷ്ട്രീയ പ്രതിസന്ധി ഇസ്രയേലിന്റെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് പരസ്യമായി മുന്നറിയിപ്പ് നൽകിയതിന് മാർച്ചിൽ ഗാലന്റിനെ നെതന്യാഹു പുറത്താക്കിയിരുന്നു. എന്നിരുന്നാലും പൊതുജനങ്ങളിൽ നിന്നുള്ള വലിയ സമ്മർദ്ദത്തെ തുടർന്ന് ഗാലന്റിനെ തിരിച്ചെടുക്കുകയും എക്സിൽ ഒരു പോസ്റ്റ് പങ്കിടുകയും തന്റെ തീരുമാനം പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. ഞങ്ങൾക്കിടയിൽ ചില വിഷയങ്ങളിൽ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുള്ളവ പോലും, പക്ഷേ അവ ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഗാലന്റ് തന്റെ സ്ഥാനത്ത് തുടരും. ഇസ്രയേൽ രാഷ്ട്രത്തിനു വേണ്ടി കൂടുതൽ കഠിനമായി പ്രവർത്തിക്കുന്നത് തുടരുമെന്നും നെതന്യാഹു അന്ന് പറഞ്ഞു. അതേസമയം ഗാസയിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന ഇസ്രയേൽ പിടിവാശിയെ തുടർന്ന് വെടിനിർത്തൽ ബന്ദിമോചന ചർച്ച വീണ്ടും തീരുമാനമാകാതെ പൊളിയുകയായിരുന്നു. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ ഫിലാഡൽഫി നെറ്റ്സാരിം ഇടനാഴികളിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന പുതിയ നിബന്ധന ഇസ്രയേൽ മുന്നോട്ട് വെച്ചതാണ് ചർച്ച പൊളിയാൻ കാരണമായത്. ഇതോടെ ഈജിപ്തിലെ കൈറോയിൽ നടന്നുവന്ന മധ്യസ്ഥ ചർച്ച വിജയം കാണാതെ അവസാനിപ്പിച്ച പങ്കെടുത്ത കക്ഷികൾ മടങ്ങുകയും ചെയ്തു. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദികളെ വിട്ടു നൽകില്ലെന്നും മെയ് അവസാനം US president Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം അതേപടി അംഗീകരിക്കാൻ തങ്ങൾ സന്നദ്ധമാണ് എന്നും ഹമാസ് നിലപാട് വ്യക്തമാക്കി. ജൂലൈ 2-ന് ഞങ്ങൾ മുന്നോട്ടുവച്ച നിബന്ധനകളിൽ നിന്ന് പിന്മാറുകയില്ല. പുതിയ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഞങ്ങൾ അംഗീകരിക്കുകയുമില്ല എന്ന് ഹമാസ് വക്താവ് ഉസാമ ഹംദാൻ പറഞ്ഞു. മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം ഹമാസ് പ്രതിനിധി സംഘം കൈറോയിൽ മടങ്ങിയിരുന്നു. US-ഉം ഖത്തറും ഈജിപ്തുമാണ് മധ്യസ്ഥ ശ്രമം നടത്തിയത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മൂന്നാം ദിവസവും വലിയ ഓപ്പറേഷനാണ് ഇസ്രയേൽ നടത്തിയത്. വെള്ളിയാഴ്ച ജെനിൻ എന്ന ഫ്ളാഷ് പോയിന്റിൽ ഇസ്ലാമിക പ്രസ്ഥാനമായ ഹമാസിന്റെ പ്രാദേശിക കമാൻഡറെ ഇസ്രയേൽ സൈന്യം വധിച്ചതായി സൈന്യം അറിയിച്ചു. ബോർഡർ പോലീസ് സേന വസീം ഹസീമിനെ വധിച്ചതായി സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾ ജെനിനിലെ ഹമാസിന്റെ തലവനാണെന്നും പലസ്തീൻ പ്രദേശത്ത് വെടിവയ്പിലും ബോംബ് ആക്രമണത്തിലും പങ്കാളിയാണെന്നും സൈന്യം അവകാശപ്പെടുന്നു. തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റ് രണ്ട് ഹമാസ് തോക്കുധാരികളെയും ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വാഹനത്തിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വൻതോതിൽ പണവും കണ്ടെടുത്തു. ഹമാസിൽ നിന്ന് ഉടൻ തിരിച്ചടി ഉണ്ടായിട്ടില്ല. ഇസ്രയേൽ സേനയും ഹമാസ് പോരാളികളും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ച 11 മാസത്തോളമായി ഗാസ മുനമ്പിൽ ഇപ്പോഴും തുടരുകയാണ് യുദ്ധം. ഇസ്രയേൽ ലബനൻ അതിർത്തി പ്രദേശത്ത് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള പ്രസ്ഥാനമായുള്ള ഏറ്റുമുട്ടലുകൾ രൂക്ഷമായതോടെയാണ് വെസ്റ്റ് ബാങ്കിൽ ശത്രുത വർദ്ധിക്കാനിടയായത്. വെസ്റ്റ് ബാങ്ക് ഓപ്പറേഷന്റെ ആദ്യ 2 ദിവസങ്ങളിൽ തുൽക്കറിലെ ഇറാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക് ജിഹാദ് സേനയുടെ പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ 17 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.